നമ്മളിന്ന് വിഷ്ണുവിന് പല്ലട വെക്കുകയാണ് കേട്ടോ. പാറു ഇതാ കാണാൻ വേണ്ടിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പൗമിക്ക് മുന്നേ പല്ലട വെച്ചത് നമ്മൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ദാ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ റെഡിയാക്കി വെച്ചിട്ടുള്ളത്. പൗമീനെ പിടിച്ച് ബന്ധസ്ഥയാക്കി വെച്ചതാണ് കേട്ടോ. ഒരു സെക്കൻഡ് വിട്ടിട്ടുണ്ടെങ്കിൽ അവളെല്ലാം കൂടി കുഴച്ചൊരു സെറ്റാക്കി തരും. അപ്പോൾ ദാ വിഷ്ണുവിൻ്റെ കൂടെ എത്തിയിട്ടുണ്ട്. വിഷ്ണു എന്താ ആദ്യം എടുക്കാന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ആ വെരി ഗുഡ് വിഷ്ണു പൗഡർ ടിന്നാണ് എടുത്തത്. പൗമീൻ്റെ പാത പിന്തുടരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. രണ്ടാമത് എന്താ? അതാ ക്ലിപ്പ് എടുത്തു കേട്ടോ. Yes, correct. പൗമി എടുത്തതും ഇതേപോലെ തന്നെ നെയിൽ പോളിഷ്, മാല, അങ്ങനത്തെയൊക്കെ സാധനങ്ങളായിരുന്നു കേട്ടോ. മൂന്നാമത് ഇതാ വഴി തെറ്റിയിട്ടാണെങ്കിൽ ഒരു കളിക്കുടുക്ക എടുത്തിട്ടുണ്ട്. അവനെന്നെ ആകെ ഡൗട്ട് അടിക്കുന്നുണ്ട്, ഇത് എന്താ ഇത് സംഭവം, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ, ഈ സ്വതവേ എനിക്ക് ഇങ്ങനെയൊന്നും കളിക്കാൻ തരാറില്ലല്ലോ, എനിക്കിപ്പോൾ എനിക്ക് വട്ടായതാണോ ഇവർക്ക് എല്ലാവർക്കും വട്ടായതാണോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും. നമ്മുടെ കേരളത്തിലെ മലബാർ ഏരിയയിൽ കണ്ടുവരുന്ന ഒരു സെറിമണിയാണ് കേട്ടോ. പ്രത്യേകമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് കോഴിക്കോട്, മലപ്പുറം ഭാഗങ്ങളിൽ കുട്ടികൾക്ക് ആദ്യത്തെ കുഞ്ഞിപ്പല്ല് വരുന്ന സമയത്ത് നമ്മൾ ആഘോഷിക്കുന്ന ഒരു ചെറിയ ചടങ്ങാണ് ഈ പല്ലട വെക്കുക എന്ന് പറയുന്നത്. വിഷ്ണുവിനിപ്പോൾ ആദ്യത്തെ കുഞ്ഞിപ്പല്ലല്ല, ആറ് പല്ല് വന്ന് ഞങ്ങൾ ഇന്ന് വെക്കാം നാളെ വെക്കാന്ന് പറഞ്ഞ് ഓരോ കാരണങ്ങൾ കൊണ്ട് നീട്ടി നീട്ടി വെച്ചതുകൊണ്ട് ഇത്രയും ദിവസം ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പം ഇവർ എടുക്കുന്ന ആദ്യം മൂന്ന് സാധനങ്ങൾക്ക് ഇവർക്ക് എടുക്കാൻ വേണ്ടി കൊടുക്കുമല്ലോ. അപ്പോൾ ആദ്യം ആദ്യം എടുക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് ഈ കുട്ടികളുടെ അഭിരുചി വലുതാകുമ്പോൾ എന്തായിരിക്കും എന്നുള്ളത് ഒന്ന് ഗസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെറിമണീൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.